നാടിനായി ചോരയും വിയർപ്പുമൊഴുക്കിയ സൈനികരെ ഇരകളാക്കി ആർമി വെൽഫെയർ ഹൗസിംഗ് അസോസിയേഷൻ നടത്തിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഇന്ന് അഴിമുഖം പുറത്തുവിടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് kochi vyttila യിലെ ചന്തേർകുഞ്ഞ് ആർമി ഫ്ളാറ്റിന് മുന്നിലാണ്. നിർമ്മാണം പൂർത്തിയായി 7 വർഷം കൊണ്ട് നിലം പൊത്താറായ ഈ ഫ്ളാറ്റിന് പറയാനുള്ളത് 208 സൈനിക കുടുംബങ്ങൾ വഞ്ചിക്കപ്പെട്ട കഥയാണ്.
എൻ്റെ പേര് ലിസി ചെറിയാൻ. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന മെമ്പേഴ്സിലൊരാളാണ്. 2018 മാർച്ചിൽ ഞാനിവിടെ വന്നിരുന്നു. വളരെയധികം സന്തോഷത്തോടും വളരെയധികം പ്രതീക്ഷകളോടും വളരെയധികം സങ്കല്പത്തോടും കൂടി വന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ബിൽഡിങ്ങിന് ഓരോ കുഴപ്പങ്ങൾ കണ്ടത്. അപ്പോഴും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഉദ്ദേശിച്ച ചെറിയ ചെറിയ പ്രോബ്ലം ആയിരിക്കാം, അത് മാറുമായിരിക്കാം. പക്ഷേ ഓരോ പ്രോബ്ലംസ് കൂടുതൽ കണ്ടു കഴിഞ്ഞപ്പോൾ വിഷമമുണ്ടായി. നമ്മളിതേപ്പറ്റി റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതോറിറ്റീസും പറഞ്ഞു അത് കുഴപ്പമില്ല, അങ്ങനെ മാറും മാറും. പക്ഷേ ഇനിഷ്യൽ സ്റ്റേജിൽ ആരും ഇത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തില്ല. ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ സ്റ്റേജ് വരികയില്ലായിരുന്നു. കഴിഞ്ഞ മെയ്യിലാണ് ഞാനിവിടുന്ന് മാറുന്നത്. ഇവരുപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഈ ബിൽഡിങ്ങിന് ഉപയോഗിച്ചിരുന്ന സബ്സ്റ്റാൻഡേർഡ് സാധനങ്ങൾ. പല പ്രാവശ്യം ടൈൽസ് തട്ടി ഞാൻ വീണു. ടൈൽസ് എല്ലാം അങ്ങ് ഇറപ്റ്റായിട്ട് കതക് അടയ്ക്കാൻ പറ്റില്ല, ഫ്രണ്ട് ഡോർ അടയ്ക്കാൻ പറ്റില്ല. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രോബ്ലംസാണ്. ഫൈനലി ഞാൻ കംപ്ലീറ്റ് ടൈൽസ് എൻ്റെ വീടിൻ്റെ മാറി. നമുക്ക് ഈ ഫിനാൻഷ്യൽ പ്രോബ്ലം മാത്രമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് മെൻ്റൽ ആഗനി, മെൻ്റൽ ടോർച്ചറായി തരും.
We still have trust in the Indian Army, which is doing a wonderful job, not only in India, even in the United Nations Peacekeeping Force. Unfortunately, I repeat, unfortunately, this particular organization of the Indian Army fell to the rock bottom level in, I should say, corruption, mismanagement, and whatnot. I think I leave it to the people who listen to me how bad this could be. After paying for the flat, we spent about 10-15 lakhs on the interior work. Now that is being thrown out. Thrown out in the sense nobody wants that, nobody is accounting for that. So that is the plight of 264 owners. Of course, immediately there are only 208 people affected, 104 in Tower B and 104 in Tower C. So what more a person can expect from your own organization, for which we did everything. And at the time of commissioning or joining the army, we take an oath We will defend the country even at the peril of our life. അത്രയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടാണ് this is what we got. I don't think I have to explain more.
ഞാനിവിടെ വന്നപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടിരുന്ന ആളായിരുന്നു. ഇപ്പോൾ എനിക്ക് ലോകത്തിലുള്ള സകല ഹെൽത്ത് പ്രോബ്ലംസുമായി. ഇത് നമ്മളെ ആരും പ്രോപ്പറായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് ചെയ്തു വെച്ചവരും നമ്മളെ ഇത് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായിപ്പോയി. അങ്ങനെ ഒരു ചുറ്റുപാടിൽ ഒരു സീനിയർ സിറ്റിസൺ ഇവിടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ it was impossible. AWHO ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് റിപ്പയർ ചെയ്താൽ ശരിയാകും, റിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് BVL വന്ന് അവർ കുറേ സ്റ്റഡി ചെയ്തു. ഒടുവിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഓർഡർ തരുന്നത് ഇവിടുന്ന് മാറാൻ. ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെ പുഷ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് മാറി, കാരണം സേഫ്റ്റി ഇല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിൻ്റെ ഒരു വർഷമായിട്ട് എനിക്ക് റെൻറ്റ് തന്നിട്ടില്ല. ഞാൻ 40,000 രൂപ പെർ മന്ത് റെൻറ്റ് കൊടുത്താണ് താമസിക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഒത്തിരിയും നമ്മൾക്ക് ഓരോ സാധനങ്ങൾ ഇഷ്ടമുള്ളത് നമ്മൾ കളക്ട് ചെയ്യുന്നു, നമ്മൾ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മുടെ പരിമിതി അനുസരിച്ച് ചെയ്യുന്നു. ലാസ്റ്റ് മൊമെൻറ്റിലെല്ലാം പൊട്ടിക്കുക, എല്ലാം എടുത്തിട്ട് പോവുക, അവിടെ ഇവിടെയും നഷ്ടങ്ങളുണ്ടാകുക, പ്രയാസങ്ങളുണ്ടാകുക. നമുക്ക് ഭയങ്കരമായൊരു ടോർച്ചറാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്ത സകല ആൾക്കാരും യാതൊരു ചുമതലയില്ലാതെ നടക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് CBI enquiry നടക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ചോദ്യം. ഇവിടെ താമസിക്കുന്നവർ മുഴുവൻ മിലിറ്ററി ഓഫീസേഴ്സും മിലിറ്ററി റിട്ടയർഡ് ആൾക്കാരുമാണ്, വേറെ ആരുമില്ല. ജീവിതം മുഴുവൻ ഈ കൺട്രിക്ക് വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യർ ഓടി വന്ന് കഷ്ടപ്പെടുമ്പോൾ ആരുമില്ലാതായി. അവർ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനല്ലേ, ആർമിയും AWHOയും അവർ താഴെ അവർ കാണിക്കുക, അവരുടെ ഇഷ്യൂ അവർ കവർ ചെയ്യുകയാണ്. പക്ഷേ ഇത്രയും വലിയ പ്രോബ്ലമാണ് ഈ ഓണേഴ്സിന് വരുന്നത്. അല്ലെങ്കിൽ ഈ ഓണേഴ്സ് എല്ലാം ഇതുപോലെ കഷ്ടപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് എന്താണ് അവർ ഫേസ് ചെയ്യുന്നുള്ള ആരും ആലോചിച്ചില്ല. നമുക്ക് വലിയ എന്തെങ്കിലും അസുഖമാണെന്ന് പറയുമ്പോൾ നമ്മൾ റിജക്റ്റ് ചെയ്യും ആദ്യം. ഓ ഇല്ല, ഇത് പിന്നെ ശരിയാവും, ഇതല്ല എനിക്കല്ലായിരിക്കും അങ്ങനെ. അപ്പോൾ ഈ ബിൽഡിങ്ങിന് ചെറിയ പ്രശ്നമേ ഉള്ളൂ, ഇതങ്ങ് മാറും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ശരി റിപ്പയർ ചെയ്താൽ ഒരു പക്ഷേ മാറിയേക്കും. നമ്മുടെ സെക്യൂരിറ്റിയാണ് പോയിരിക്കുന്നത്, സേഫ്റ്റി. പുതിയൊരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് പേടിയാണ്, നമുക്കറിയത്തില്ല സെക്യൂരിറ്റി. ഇവിടെയാണ് നമുക്ക് എന്നാ പ്രൗഡാണെന്നറിയോ? AWHO. ഞാൻ വണ്ടിയിലൊക്കെ വരുമ്പം എവിടെയാണ് പോകണ്ടേ, അല്ല AWHO silver sand വലിയ പ്രൗഡ്, അതങ്ങ് ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ it is something which നമുക്ക് വിശ്വസിക്കാൻ വയ്യ. ഞാൻ ഒരു മാസം വീട് ഹണ്ടിങ്ങിന് തന്നെ നടക്കുമായിരുന്നു. ഞാനൊരു 25 ഫ്ലാറ്റ് കണ്ടു.
പ്രോജക്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തെപ്പറ്റി പറഞ്ഞാൽ, ഒരു ആമുഖമായിട്ട് പറഞ്ഞാൽ, പലരും എന്നോട് പറയും ഇത് ഈ മുംബൈയിലെ ഒരു ആദർശ് ഹൗസിംഗ് സൊസൈറ്റി scam ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചന്ദർകുഞ്ചും ആദർശ് പോലെയാണല്ലോ എന്ന് പറയും. See, actually if you look into these two projects, Adarsh ഒരുപക്ഷെ ചന്ദർകുഞ്ച് ഒരു ലിറ്റിൽ ബ്രദർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദർശിൻ്റെ മെയിൻ ഇഷ്യൂ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് കാർഗിൽ വാർ വെറ്ററൻസിനും വാർ വിഡോസ് ആൻഡ് അവരുടെ ഫാമിലീസിനും വേണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റായിരുന്നു. അത് അവസാനം അലോട്ട്മെൻ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ politicians and bureaucrats and senior army officials ഒക്കെ അവരുടെയൊക്കെ പേരിലായി. അത് വലിയൊരു ഇഷ്യൂ ആയി. So that was the main thing in Adarsh scam. Whereas here in Chanderkunj, in the first instance, no, literally there is a loss of about 250 crores as on today, only because of mismanagement and corruption. ഈ ബിൽഡിങ് ഡിമോളിഷ് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ പ്രശ്നങ്ങൾ മുൻപോട്ട് പോയി. എന്താണ് അത് കഴിഞ്ഞ് പുറത്തു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ഉപ്പ് കലർന്ന സാധന സാമഗ്രികൾ ഉപയോഗിച്ചു. അതായത് വെള്ളം, sand, aggregate and all other things, curing water. ഇതൊക്കെ കൊണ്ട് ക്ലോറിൻ കണ്ടൻറ്റ് അകത്ത് കലരുന്നത് കൊണ്ട് കമ്പി തുരുമ്പിക്കാനും അവിടുന്ന് പിന്നെ ടെക്നിക്കലായിട്ട് സ്ട്രക്ചർ ഫെയിലാകാൻ തുടങ്ങി, പൊട്ടി വീഴുക. കമ്പി തുരുമ്പിച്ച് കഴിഞ്ഞാൽ കൊറോഷൻ കൊണ്ട് അത് എക്സ്പാൻഡ് ചെയ്യും. അത് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കോൺക്രീറ്റിനെ പൊട്ടിച്ച് തള്ളിയിടും, പൊട്ടി വീഴും. ഇതാണ് ടെക്നിക്കലി മുഴുവൻ ബിൽഡിങ്ങിലും സംഭവിച്ചത്. പൊസഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു. അതിനിവർ ടെസ്റ്റുകൾ നടത്തി. ഒരു ടെസ്റ്റ് നടത്തി, മുഴുവൻ ലക്ഷങ്ങൾ ചെലവാക്കി ടെസ്റ്റ് നടത്തി. അത് they just manipulated the result. We found it out. ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തു. ആ ടെസ്റ്റിന് പകരം രണ്ടാമതൊരു ടെസ്റ്റ് ഇതുപോലെ തന്നെ ഫുൾ ഗ്രേഡ് ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റ് റിപ്പോർട്ടിലും അഴിമതിയായിരുന്നു, കളിപ്പീരായിരുന്നു. അത് ഞങ്ങൾ കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തു. ആ ടെസ്റ്റും മാറ്റി മൂന്നാമത് വീണ്ടും ആ മൂന്നാമത് ടെസ്റ്റിന് തന്നെ ഏകദേശം 50-60 ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ആ ടെസ്റ്റ് നടത്തിയത്. മൂന്നാമത്തെ ആ ടെസ്റ്റും ഞങ്ങൾ പഠിച്ചു, അതും ശരിയല്ല എന്ന് റിപ്പോർട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് മറ്റാളുകളെ ഏജൻസീസ് വന്ന ടെസ്റ്റുകൾ നടത്തി. IIT, NIT, government engineering colleges, private engineering colleges, military engineering സർവീസിൻ്റെ chief engineer എന്ന് വേണ്ട, ഇതൊരു വിധത്തിലൊരു വേൾഡ് റെക്കോർഡാണെന്ന് പറയാം. ഇത്രയും അധികം ആധികാരികമായ ടെസ്റ്റുകൾ നടത്തിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഒരു പക്ഷേ ലോകത്തെവിടെയും കണ്ടെന്നിരിക്കുകയില്ല.
എന്നാൽ ശരിയായിട്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ടുകൾ വന്നതൊക്കെ അവർ പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ചു. അവർ ചെയ്ത ഈ ഫ്രോഡ് ടെസ്റ്റുകൾ അപ്രൂവ് ചെയ്തിട്ട് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചു. 2022-ൽ ആദ്യത്തെ FIR register ചെയ്യുന്നു. ഇപ്പോൾ നാലോ അഞ്ചോ FIR മൊത്തമായിട്ടുണ്ട്. അതിൻ്റെ എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് അറിയാൻ കഴിഞ്ഞത്, പോലീസ് ഇത് ക്രൈം ബ്രാഞ്ചിന് കൈമാറിയെന്നാണ്. കാരണം അവർ എഴുതി കൊടുത്ത റിപ്പോർട്ടിൽ ഇത് വളരെ ഗുരുതരമായ കാര്യങ്ങളുണ്ട്, ഇതിനകത്ത് അഴിമതിയും മറ്റ് വഞ്ചനയും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. 2023 നവംബറിലാണെന്ന് തോന്നുന്നു ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്നും പിന്നെ റിട്ട് പെറ്റീഷൻസ്, റിട്ട് അപ്പീൽസ് ൻ്റെ ഒരു പ്രവാഹമായിരുന്നു. സംഗതി ഒരു multi state and central government ഒഫീഷ്യൽസൊക്കെ ചേർന്ന ഒരു ഇഷ്യൂ ആയതുകൊണ്ട് CBI പോലുള്ള ഒരു സെൻട്രൽ ഏജൻസി അന്വേഷിക്കണമെന്ന് അഭിപ്രായം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിട്ട് പെറ്റീഷൻ ക്രിമിനൽ എന്ന് പറയും, അത് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. സി, കോർട്ട് കേസസ് എന്ന് പറഞ്ഞാൽ there are so many cases running now, and as I said, it has been a roller coaster ride, ups and downs, you win some, you lose some. പക്ഷേ എന്നാലും വളരെ എഡ്യൂക്കേറ്റിംഗ് ആൻഡ് ചാലഞ്ചിങ് ആയിരുന്നു. ചില ഇൻസ്റ്റൻസസ്, ഡിസിഷൻസ് നമുക്ക് മറക്കാൻ പറ്റുകയില്ല. ഉദാഹരണത്തിന്, ഞാൻ ആദ്യമായിട്ട് റിട്ട് പെറ്റീഷൻ കൊടുത്തപ്പോൾ AWHO വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് കൊണ്ടുവന്നു, ദാറ്റ് ഇത് ഒരു ഹൈക്കോടതിയിൽ നിലനിൽക്കേണ്ട റിട്ട് പെറ്റീഷനേ അല്ല, ഇത് ബയർ ആൻഡ് സെല്ലർ തമ്മിലുള്ള ഒരു തർക്കമാണ്, കോമ്പൻസേഷൻ്റെ കേസാണ്. സോ അത് ലോവർ കോർട്ടിൽ അതിൻ്റേതായിട്ടുള്ള കോടതിയുണ്ട്, അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് വളരെ സ്ട്രോങ് ആയിട്ട് ഇത് ഡിസ്മിസ് ചെയ്യാനായിട്ട് അവർ ആർഗ്യൂ ചെയ്തു. അപ്പോൾ കോർട്ട് പറഞ്ഞു, സുഹൃത്തെ, ഇത് ഒരു സാധാരണ ബയേഴ്സും ഒരു സാധാരണ ബിൽഡറും ആയിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ഒരു പക്ഷേ കൺസിഡർ ചെയ്തേനെ. പക്ഷേ that's not the situation here. Here it is between ordinary buyers and very powerful builders organization. So this court should interfere and it will interfere. So അങ്ങനെ പറഞ്ഞിട്ടാണ് കേസ് പിന്നെ മുൻപോട്ട് പോയതും ഇത് ഡിമോളിഷനിലേക്ക് എത്തിയതും. So it was a magnanimous decision by the court. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണമായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കും. വേറൊരു അവസരത്തിൽ ഇതുപോലെ ഒരു പെറ്റീഷൻ്റെ പല ക്ലെയിമുകളും ഇങ്ങനെ ആർഗ്യൂ ചെയ്യുമ്പോൾ കോടതി ചോദിച്ചു, താങ്കൾ അസോസിയേഷൻ്റെ ഭാഗമല്ലേ? അസോസിയേഷൻ്റെ ഭാഗമായിക്കൊണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലെയിം കൊണ്ടോ പ്രെയർ കൊണ്ടോ വരാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു, എനിക്ക് വരേണ്ടത് സിറ്റുവേഷൻ, സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the RWA, the association is sailing with AWHO. So the court couldn't accept that answer and they dismissed my prayer. അപ്പോൾ അതും അല്പം ക്ഷീണമായിട്ട് തോന്നി. അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. So what I mean to say is that it is an challenging and interesting journey. And overall, at the end of it all, the main aim AWHOയുടെ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 250 കോടിയുടെ ഡിമോളിഷനും റീകൺസ്ട്രക്ഷനും ഓണേഴ്സിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനായിരുന്നു. അത് അവർക്ക് സാധിക്കില്ല, അവർക്ക് തന്നെ അത് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് ഞാൻ കണക്കാക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അസോസിയേഷൻ്റെ സമീപനമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഒരല്പം ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കണം. സാധാരണ ഒരു റെസിഡൻസ് അസോസിയേഷൻ പോലെ അല്ലെങ്കിൽ സാധാരണ ഒരു ബിൽഡർ പോലെ അല്ല ഈ സൊസൈറ്റി. ഇത് AWHO എന്ന് പറഞ്ഞാൽ ആർമിയുടെ പൂർണ്ണമായ കൺട്രോളിലുള്ള ഒരു സൊസൈറ്റിയാണ്. സെർവിങ് ആൻഡ് റിട്ടയർഡ് ഓഫീസേഴ്സാണ് AWHO നടത്തുന്നത്. അത് കോടതിയിലും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഈ റെസിഡൻസ് അസോസിയേഷനും അതേ രീതിയിൽ തന്നെ ആർമിയുടെ സെർവിങ് ആൻഡ് റിട്ടയർഡ് ഓഫീസേഴ്സാണ്. അതുകൊണ്ട് ആർമിയുടെ ഒരു എക്സ്റ്റൻഷൻ ആണെന്ന് പറയാം ഈ AWHOയും അതുപോലെ തന്നെ ഈ റെസിഡൻസ് അസോസിയേഷനും. നമ്മളെ എത്രയും ഉപദ്രവിക്കാമോ അത്രയും ഉപദ്രവിക്കുന്ന ഒരു രീതിയും കൂടെ അവർക്കായി. അതായത് നമ്മൾ ഈ ബിൽഡിംഗ് ഒന്ന് നോക്കൂ, 29 നിലയുള്ള കെട്ടിടമാണിത്. As on date, as on today, I am the only person living in this apartment building. അത് എന്നോട് എനിക്ക്, അതായത് കോടതിയുടെ ഉത്തരവുണ്ട്, വാടക കൊടുക്കണം, എല്ലാവരെയും മാറ്റി താമസിപ്പിക്കണമെന്ന്. ഇവിടെ താമസിക്കുന്ന എല്ലാവർക്കും വാടക കൊടുത്തു, എനിക്ക് മാത്രം അവർ വാടക ഇന്നേ വരെ തന്നിട്ടില്ല. അത് ഞാൻ ഇവിടെ താമസിക്കട്ടെ, അപകടത്തിൽ പെടട്ടെ, അവസാനം എൻ്റെ മേൽ കുറ്റങ്ങളെല്ലാം ചുമത്തി ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യാം, ജയിലിലടയ്ക്കാം, എന്തൊക്കെയോ ഉദ്ദേശങ്ങളായിരിക്കാം. പക്ഷേ അത്രയ്ക്കും നെഗറ്റീവായിട്ട്, അത്രയ്ക്കും ക്രൂരമായിട്ട് ഉള്ളൊരു attitude. See, I invite you today with family, come and stay in one of these apartments alone. I am sure you will not stay through the night. See, ഇതിൽ നിന്നൊക്കെ നമ്മൾ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറപ്ഷൻ, അഴിമതിയൊക്കെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. It has become an accepted norm. നമ്മൾ പലപ്പോഴും അധികാരികളുടെ കയ്യിൽ നിന്നും വേണ്ട രീതിയിലുള്ള റിയാക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കിട്ടുന്നില്ല, നിസ്സഹായ അവസ്ഥയാണ്. The court has empowered the collectors committee to take action on the criminal aspects also. ഇതടിസ്ഥാനപ്പെടുത്തി ഞാൻ കളക്ടർക്ക് പല പെറ്റീഷൻസും കൊടുത്തു. ദാറ്റ് പിന്നെ വേറെ FIR-കളുണ്ട്, പോലീസ് അന്വേഷണം നടത്തുന്നു, കോടതിയുടെ ഉത്തരവുണ്ട്, കോടതി ക്രിമിനൽ കുറ്റങ്ങൾ not ചെയ്തിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുകയാണ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. So please do it. It is the collector, is the district magistrate. പക്ഷേ വേണ്ട യാതൊരു തീരുമാനങ്ങളും അതിനെപ്പറ്റി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് നമുക്ക് ഒരു ഫീലിംഗ്, ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നത് that there is a limit to which we can go.
1978-ലാണ് army welfare housing organisation ആദ്യമായിട്ട് രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ രജിസ്റ്റർ ചെയ്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ തുടങ്ങണം. They started working as Army Welfare Housing Organization 1978. അന്ന് മുതൽ I had been following it very closely, and for the first 30 years Army Welfare Organization had been one of the best builders in India. First 30 years, that is up to 2008, there was nobody to challenge. All these new builders came up much later than that. And from 2008 onwards, AWHO, Army Welfare Housing Organization, started its decline in quality and everything. Main reason is gradually corruption crept into it. 2013-ലാണ്, 11-ലാണ് ഈ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യണത്. ലോഞ്ച് ചെയ്തില്ല, ബിൽഡിംഗ് പെർമിറ്റ് അപ്രൂവലൊക്കെ വന്നത്. 2011 മുതൽ 3 വർഷത്തൊന്നും നടന്നില്ല. അത് കഴിഞ്ഞ് 3 ഇയേഴ്സാണ് ഇവരുടെ ബിൽഡിംഗ് പെർമിറ്റ് വാലിഡിറ്റി. അത് തീരുന്നതിന് മുമ്പ് they renewed it for another 3 years, and finally they commenced the work in July 2013. And അന്ന് പറഞ്ഞിരുന്നത് 2018-ൽ ഡിസംബറിൽ, 2016 2016 ഡിസംബറിലാണ് ഞങ്ങൾക്കത് ഹാൻഡ് ഓവർ ചെയ്യാമെന്ന് അവർ പ്രോമിസ് ചെയ്തിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് EMI ഒക്കെ മേടിക്കാൻ തുടങ്ങി. Finally they delivered it only in March 2018. That is after a delay of 1.5 years, 18 months or so. No questions asked. We still have trust in the Indian Army.
Which is doing a wonderful job, not only in India, even in the United Nations Peacekeeping Force. Unfortunately, I repeat, unfortunately, this particular organization of the Indian Army fell to the rock bottom level. And I should say corruption, mismanagement, and whatnot. I think I leave it to the people who listen to me, how bad this could be. Organization. I did not get it. That was long back in 78 and all. Like again, I started, I had total trust in AWHO and the Indian Army. So I repeatedly tried it. I tried it in Dwarka. I tried it in Kochi, Marine Drive. We had a project there, that's a Prasanna Vihar. So I tried it. I was on waiting list on all these. Finally, I got it at the time of my retirement or after my retirement. Kochi project, the Silver Sand Island project, Kochi SSI project is called. So what happened is we had total faith. By the time I had retired, I had some money with me. That retirement benefit plus bank loan to the tune of 48 lakhs, I paid and bought this dream flat or dream house for me. The so-called, or rather infamous, Army Welfare Housing Organization building, Chander Kunj Army Towers, has become a matter of concern for all. The soldiers down, whereas our own organization letting us down, they say that we sold it for you this much. നല്ല മലയാളത്തിൽ പറഞ്ഞാൽ, the Army Welfare Housing Organization has accepted in all the forum, in the court, Army Welfare Housing Organization accepted in the court that they have made some many mistakes, I mean, which cannot be rectified. പക്ഷേ ഞങ്ങൾ കട്ടത് മുഴുവൻ തിരിച്ചു തരില്ല, ഞങ്ങൾ പകുതിയെ തരുള്ളൂ, അല്ലെങ്കിൽ നാല് ഭാഗം കാൽ ഭാഗം തിരിച്ചു തരുള്ളൂ. That is stand that been taking till this court order. No, I don't know, there are lot of options, they may go for it. We cannot predict. So ആ ഒരു ആസ്പെക്റ്റും കൂടി ഉണ്ട് അതിൽ. That is to be very clear about it, what the judge said.
അപ്പോൾ ഞാൻ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈറ്റ് ഇങ്ങനെ തുടരുക. മഹാത്മാഗാന്ധിയാണ് നമ്മുടെ വഴികാട്ടി. Because no, you see, you choose a rightful path and walk with patience in your right hand and perseverance in your left hand. You will reach somewhere. Now, so far, we have been able to make progress. It is slow and painful, but we hope that ultimately we will reach our goal.
രാജ്യസേവനം കഴിഞ്ഞ് സമാധാനപരമായൊരു ജീവിത സ്വപ്നം കണ്ട സൈനികരുടെ പ്രതീക്ഷകളെയാണ് AWHO തകർത്തെറിഞ്ഞത്. നീതിക്കായി വർഷങ്ങളായി തുടരുന്ന നിയമപോരാട്ടം ഇനിയും തുടരുമെന്ന് മാത്രമാണ് ഈ സൈനിക കുടുംബങ്ങൾക്ക് പറയാനുള്ളത്.